നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കടലിൽ വലവീശി കൂടുതൽ മത്സ്യമുണ്ടെങ്കിൽ ഒന്നാം സ്ഥാനം. കരയിൽ കൂടുതൽ വ്യാസത്തിൽ വലയെറിഞ്ഞാലും ഒന്നാം സ്ഥാനം. കൗതുകവും വ്യത്യസ്തവുമായ വലവീശൽ മത്സരമാണ് അമാസ് ക്ലബ്ബ് പറവണ്ണ പറവണ്ണ കടലോരത്ത് സംഘടിപ്പിച്ചത്. വിനോദസഞ്ചാരികളടക്കം നിരവധി ആളുകളാണ് പരിപാടി കാണാനായി എത്തിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പറവണ്ണ കടലോരത്ത് വലവീശൽ മത്സരം സംഘടിപ്പിച്ച് അമാസ് ക്ലബ്ബ് പറവണ്ണ. 40-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് വ്യത്യസ്തവും കൗതുകവുമാർന്ന വലവീശൽ മത്സരം സംഘടിപ്പിച്ചത്. പ്രദേശവാസികളും വിനോദസഞ്ചാരികളുമടക്കം നിരവധി പേരാണ് പരിപാടി കാണാനായി വന്നത്.
വായ് വാ വാ വാ. ആയ്, എന്താ പരക്കരി യൂസഫ്.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ മത്സരം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതിന്റെ ഒരു ഭാഗമാണ്. അമാസ് ക്ലബിലെ മെമ്പർ അല്ലെങ്കിലും ഒരു 40 കൊല്ലം ഈ ക്ലബ്ബ് നിലനിൽക്കുന്നു പറഞ്ഞാൽ, കഴിഞ്ഞ എനിക്കൊക്കെ 12 വയസ്സ്, 13 വയസ്സുള്ള സമയത്ത് ക്ലബ്ബ് ഉണ്ട് എന്ന് പറഞ്ഞാൽ.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഫൗസിയ നാസർ, പഞ്ചായത്ത് അംഗം മെഹർഷ കളരിക്കൽ, P Muhammad Ali, P Majeed, C P Sharif, C P Daniyar, C P Muhammad Ali, A P Anwar, A P Ismail, C P Thajudheen തുടങ്ങിയവർ സംബന്ധിച്ചു. കടൽ വിഭാഗം വലവീശൽ മത്സരത്തിൽ നിസാർ പരപ്പനങ്ങാടി ഒന്നാം സ്ഥാനവും ഷംസു പറവണ്ണ രണ്ടാം സ്ഥാനവും നേടി. കരയിലെ വലവീശൽ മത്സരത്തിൽ യൂനസ് താനൂർ ഒന്നാം സ്ഥാനവും ഷാഫി ഓലപ്പീടിക രണ്ടാം സ്ഥാനവും നേടി. 50-ഓളം ടീമുകൾ മത്സരത്തിൽ മാറ്റുരച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.